സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 28-ാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ ഭാഗം നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ മസ്ജിദുൽ അക്സയുടെ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭൂമിയിലായിരുന്നു ഞങ്ങൾ. ജോർദാനിലെയും ഫലസ്തീനിലെയും ഈജിപ്തിലെയും ഖുർആൻ വിവരിച്ച ചരിത്രഭൂമികളിലൂടെയുള്ള യാത്ര പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീഡിയോയുടെ കഴിഞ്ഞ വീഡിയോയിൽ നാം സ്ത്രീകൾക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെയുള്ള ഖുർആനിന്റെ ശക്തമായ താക്കീത്, ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടുള്ള ഖുർആനിന്റെ വചനം, മദ്യപാനവും തൂക്കത്തിലെ കൃത്രിമതയെയും കുറിച്ചുള്ള ഭാഗങ്ങൾ, അതൊക്കെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തു. ഈ വീഡിയോയിലൂടെ ജൂതന്മാരും മുനാഫിക്കുകളും മക്കയിലെ കപട വിശ്വാസികൾ ഖുറൈശികളടക്കം ഇസ്ലാമിനെതിരെയുള്ള പുതിയൊരു യുദ്ധമുന്നേറ്റം, അസാബ് യുദ്ധം, ഖന്തഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ഖന്തഖ് യുദ്ധം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ പേർഷ്യൻ തന്ത്രമായിരുന്നു. ആ തന്ത്രത്തിലൂടെ ശത്രുക്കൾക്ക് എന്ത് സംഭവിച്ചു, ഖന്തഖ് യുദ്ധത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ആ ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ചരിത്രത്തിന്റെ 28-ാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾ വീഡിയോ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്ര ഭാഗത്തിലേക്ക് കടക്കുന്നു. മദീനയിൽ കുറേ ജൂതഗോത്രങ്ങൾ താമസിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അവർ സന്ധിയിലാണ്. പക്ഷേ സന്ധി വ്യവസ്ഥകളൊന്നും അവർ പാലിക്കാറില്ല. വ്യവസ്ഥകൾ തെറ്റിക്കുന്നതിലാണ് അവർക്ക് താല്പര്യം. ബനൂ നലീറിനെ ഓർക്കുന്നില്ലേ? അവരെ പോലെ മുസ്ലിങ്ങൾക്കെതിരെ ശത്രുക്കളെ സഹായിച്ചതിന്, വ്യവസ്ഥകൾ തെറ്റിച്ചതിന് മറ്റുമാണ് ജൂതന്മാരുമായി മുസ്ലിങ്ങൾക്ക് ഇടയേണ്ടി വന്നത്. ജൂതഗോത്രമായ ഗൈനുക്കായിനെ മദീനയിൽ നിന്നും പുറത്താക്കാനുണ്ടായ സാഹചര്യം നേരത്തെ നാം ചർച്ച ചെയ്തു. നലീർ ഗോത്രത്തെയും മദീനയിൽ നിന്നും പുറത്താക്കി. ഇരു കൂട്ടരും ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്. മുസ്ലിങ്ങളെ എങ്ങനെ നശിപ്പിക്കാൻ കഴിയുമെന്ന് നോക്കി നടക്കുകയാണവർ. മദീനയിൽ ബാക്കിയുള്ള ജൂതന്മാരുടെ എല്ലാം ചിന്ത ഇത് തന്നെയാണ്. ജൂതന്മാരല്ലാത്ത ചില ഗോത്രക്കാരും ഇസ്ലാം നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്നു.
എല്ലാവരും കൂടി യോജിക്കുക, ഒരു ഐക്യമുന്നണി രൂപീകരിക്കുക, ഖുറൈശികളുടെ നേതൃത്വത്തിൽ അണിനിരക്കുക. സൈന്യം എത്ര വിപുലമായിരിക്കും! എല്ലാവരും ചേർന്ന് ഒറ്റയടിക്ക് മുസ്ലിങ്ങളെ എതിർക്കുക. ശക്തമായൊരു യുദ്ധം. മുസ്ലിങ്ങൾ അതോടെ നശിക്കും. ഒരൊറ്റ ദിവസം കൊണ്ട് കാര്യം നടക്കും. ഗോത്രങ്ങളെയും ഖുറൈശികളെയും ഒന്നിപ്പിച്ച് നിർത്താനുള്ള ശ്രമം നടത്തണം. അതിന് നല്ല ആസൂത്രണം ആവശ്യമാണ്. ഗത്ഫാൻ ഗോത്രത്തെയും ഹുദൈൽ ഗോത്രത്തെയും സഹകരിപ്പിക്കണം. ഇതിനൊക്കെ തീവ്രമായ അധ്വാനം വേണം. അതിന് മുന്നിട്ടിറങ്ങാൻ ബനൂ നളീർ ഗോത്രം സന്നദ്ധമായി. മുഹമ്മദുമായി ഏതെങ്കിലും രീതിയിൽ ശത്രുതയുള്ള മുഴുവൻ ജനങ്ങളെയും സഹകരിപ്പിക്കണം, ബനൂ നളീറിൻ്റെ നേതാക്കൾ പ്രഖ്യാപിച്ചു. ബനൂ നളീർ ഒരു നിവേദക സംഘത്തെ നിയോഗിച്ചു. അവർ മക്കയിലെത്തി. ഖുറൈശി നേതാക്കളെ കണ്ട് ദീർഘമായ ചർച്ച നടത്തി. പെട്ടെന്ന് ഞങ്ങൾക്കൊരു തീരുമാനം പറയാൻ കഴിയില്ല. മദീനയിലെ ബനൂ ഖുറൈല ഗോത്രത്തിൻ്റെ നിലപാട് എന്താണെന്നറിയണം, ഖുറൈശികൾ ജൂത സംഘത്തോട് പറഞ്ഞു. മദീനയിലെ പ്രബല ജൂതഗോത്രമാണ് ബനൂ ഖുറൈല. അവർ മുസ്ലിങ്ങളുമായി സഖ്യത്തിലാണ്. അവരുടെ കൂടി സഹകരണം വേണം. അക്കാര്യത്തിൽ ഖുറൈശികൾക്ക് നിർബന്ധമുണ്ട്. ബനൂ ഖുറൈല നമ്മെ സഹായിക്കും, സംശയം വേണ്ട, ജൂതസംഘം ഉറപ്പ് നൽകി. അപ്പോൾ ഖുറൈശികൾ ചോദിച്ചു, ഏത് മതമാണ് ഉത്തമം? ഞങ്ങളുടെ മതമോ അതോ മുഹമ്മദിൻ്റെ മതമോ? നിങ്ങളുടെ മതമാണ് ഉത്തമം. ഏകദൈവ വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന ജൂതന്മാർ ബഹുദൈവ ആരാധനയുടെ മതമാണ് ഉത്തമം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ മതമാണോ ഉത്തമം? ഖുറൈശികൾ ചോദിച്ചു. എന്താ സംശയം? നിങ്ങളുടെ തന്നെ. ഖുറൈശികൾക്ക് സന്തോഷമായി. അവർ ഗോത്രങ്ങളുടെ സഖ്യത്തെക്കുറിച്ച് വിശദമായി ചർച്ച നടത്തി. യുദ്ധത്തിന് തീയതി നിശ്ചയിച്ചു. 10,000 യോദ്ധാക്കളെ അണിനിരത്താൻ പരിപാടിയിട്ടു. എല്ലാം പറഞ്ഞ് ഉറപ്പിച്ച ശേഷം ജൂതസംഘം യാത്ര പറഞ്ഞിറങ്ങി. ഖുറൈശികൾ അവർക്ക് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി വിജയാശംസകൾ നേർന്നു. ജൂതസംഘം നേരെ ഗത്ഫാൻ ഗോത്രക്കാരെ കാണാനാണ് പോയത്. ദീർഘമായി ചർച്ച ചെയ്തു. യുദ്ധത്തിൽ സജീവമായി പങ്കെടുക്കാമെന്ന് അവർ സമ്മതിച്ചു. നേരെ മുറത്ത് ഗോത്രക്കാരെ കണ്ടു. ഐക്യമുന്നണിയെപ്പറ്റി കേട്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷം. കഴിയുന്നത്ര യോദ്ധാക്കളെ സംഘടിപ്പിക്കാമെന്ന് സമ്മതിച്ചു. പിന്നെ ഫസാ ഗോത്രത്തിലേക്ക് പോയി. നൂറുകണക്കിന് യോദ്ധാക്കളെ അയക്കാമെന്ന് അവരും സമ്മതിച്ചു. അഷ്അജ് ഗോത്രത്തിലേക്കാണ് പിന്നീട് പോയത്. അവർ സജീവ പങ്കാളിത്തം വാഗ്ദാനം ചെയ്തു. സുലൈമ ഗോത്രവും സന്തോഷത്തോടെ പിന്തുണ പ്രഖ്യാപിച്ചു. സആദ് ഗോത്രത്തിൽ ജൂത സംഘമെത്തി. അവരും സഹായം വാഗ്ദാനം ചെയ്തു. ഐക്യസംഘത്തിന്റെ വലിപ്പം കൂടിക്കൂടി വന്നു. ഏറ്റവും വലിയ ശക്തി ഖുറൈശികൾ തന്നെ. ഖുറൈശികളുടെ ഒരുക്കം കാണണ്ടേ? 4000 കാലാൾപ്പട, 300 അശ്വഭടന്മാർ, 1000-ലേറെ ഒട്ടകങ്ങൾ. അതാണ് ഖുറൈശി സേന. നേതൃത്വം അബൂ സുഫിയാന്. ഗത്ഫാൻ ഗോത്രം ഒരുങ്ങിയത് ഇപ്രകാരമാണ്: 1000 ഒട്ടകങ്ങൾ, 1000-ലേറെ കാലാൾപ്പട. സുലൈ ഗോത്രം അണിനിരത്തിയത് 700 യോദ്ധാക്കളെയാണ്. അസ്അജ് മുറാത്ത് ഗോത്രങ്ങൾ 300 വീതം അണിനിരത്തി. ജൂതഗോത്രങ്ങൾ ആയിരങ്ങളെ അണിനിരത്തി. 10,000 വരുന്ന പടയണി തയ്യാറായി. ഒരു വൻ സൈന്യം മദീനയെ ആക്രമിക്കാൻ വരുന്നു എന്ന വാർത്തയാണ് മുസ്ലിങ്ങൾ കേട്ടത്. അവർ പരിഭ്രമിച്ചു പോയി. ഇവരെ എങ്ങനെ നേരിടും? മുതിർന്ന സ്വഹാബികളെ കൊണ്ടുവന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുമായി ചർച്ച നടത്തി. പുറത്തുപോയി മൈതാനത്ത് വെച്ച് അവരുമായി യുദ്ധം ചെയ്യണമോ, അതോ മദീനയിൽ തന്നെ തങ്ങി അതിക്രമിച്ച് വരുന്നവരോട് യുദ്ധം ചെയ്യണമോ? ചർച്ച നീണ്ടുപോയി. അതിനിടയിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പ്രവാചകരുടെ അരികിൽ വന്നു. പേർഷ്യയിൽ നിലവിലുള്ള ഒരു യുദ്ധ സമ്പ്രദായത്തെക്കുറിച്ച് പറഞ്ഞു. മദീനയുടെ 3 ഭാഗവും സുരക്ഷിതമാണ്. ഈത്തപ്പന തോട്ടങ്ങളും ആളുകൾ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളുമാണ്. അവിടെ കൂടി ശത്രുക്കൾ കടന്നു വരില്ല. ഒരു ഭാഗം തുറസായി കിടക്കുകയാണ്. അവിടെയാണ് പ്രതിരോധിക്കേണ്ടത്. ആ ഭാഗത്ത് ആഴവും വീതിയുമുള്ള കിടങ്ങ് കുഴിക്കണം. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ അഭിപ്രായം സ്വീകരിക്കപ്പെട്ടു. പക്ഷേ കിടങ്ങ് കുഴിക്കുക എളുപ്പമല്ല. കടുകടുത്ത ഭൂമി, പാറക്കെട്ടുകൾ, അധിക ദിവസവുമില്ല. ശത്രുക്കൾ ഇങ്ങെത്തും മുമ്പേ പണി തീരണം. ശൈത്യം തുടങ്ങി, പുറത്തിറങ്ങാൻ വയ്യ. പ്രവാചകനും 3000 സൈനികരും രംഗത്തിറങ്ങി. ഹിജ്റ 5-ാം വർഷം ദുൽഖഅദ് 8-ന് കിടങ്ങ് കുഴിക്കുന്ന ജോലി ആരംഭിച്ചു. 10 സ്വഹാബികളെ വിളിച്ചു. 10 വാര സ്ഥലം അവർക്ക് അളന്നുകൊടുത്തു. 5 വാര ആഴത്തിൽ കുഴിക്കണം. ശത്രുവിനെ ചാടിക്കടക്കാനാകാത്ത വിധം വീതിയും വേണം. പിന്നെ മറ്റൊരു 10 പേരെ വിളിച്ചു. അവർക്ക് 10 വാര അളന്നുകൊടുത്തു. കഠിനമായ ജോലി തുടങ്ങി. നബി തങ്ങളും മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യുന്നു. കാലാവസ്ഥ പ്രതികൂലമാണ്. ഭക്ഷണം തീരെ കുറവ്, കുടിനീര് തന്നെ പ്രയാസം. പല ദിവസങ്ങളിലും പട്ടിണി തന്നെ. പകൽ മുഴുവൻ വിശ്രമമില്ലാത്ത പണി, രാത്രി ഉറക്കവുമില്ല. മനസ്സും ശരീരവും ഉരുകുന്നു. ഭക്തി നിർഭരമായ പാട്ടുകൾ പാടിക്കൊണ്ട് മുഹാജിറുകളും അൻസാറുകളും കിടങ്ങിൻ്റെ പണി പൂർത്തിയാക്കി. മക്കയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗോത്രങ്ങളും ജൂതഗോത്രങ്ങളും അടങ്ങിയ വൻ സൈന്യം അതിവേഗം മുന്നേറുകയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം കഴിയണം. മദീനയെ സമീപിച്ചു കഴിഞ്ഞു. പുറത്തെങ്ങും സൈന്യത്തെ കാണാനില്ല. യുദ്ധം മദീനയിൽ തന്നെ. മദീനയിലേക്ക് കടക്കാറായി. വൻ സൈന്യത്തിൻ്റെ നേതാവ് അബൂ സുഫിയാൻ അനുയായികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. മദീനയിൽ പ്രവേശിക്കുക, മുസ്ലിങ്ങളെ വളയുക, ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടു. ശക്തമായ മുന്നേറ്റം, അതിവേഗം. ദേ പെട്ടെന്ന് മുന്നേറ്റം നിലച്ചു. എന്താണിത്? സ്തബ്ധരായിപ്പോയി. കിടങ്ങ്. ഇങ്ങനെയൊരു യുദ്ധതന്ത്രം അറേബ്യയിൽ പരിചയമില്ലല്ലോ. നബി തങ്ങൾ 3000 യോദ്ധാക്കളെ പല ഗ്രൂപ്പുകളാക്കി തിരിച്ചു പല ഭാഗത്തായി നിർത്തിയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്നിവരെ ഓരോ ഗ്രൂപ്പിനെ നിയന്ത്രിച്ചു. മജ്മുൽ അസ്മാൻ എന്ന സ്ഥലത്ത് ഖുറൈശികൾ തമ്പടിച്ചു. മറ്റു ഗോത്രക്കാരും ജൂതന്മാരും സമീപ പ്രദേശങ്ങളിൽ താവളമടിച്ചു. മദീനയിലേക്കുള്ള പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. ഇനി എന്താണ് വഴി? ശത്രുക്കൾ ആലോചിച്ചു. അമ്പെയ്ത്ത് യുദ്ധം തുടങ്ങാം. അങ്ങനെ അമ്പെയ്ത്ത് തുടങ്ങി. തിരിച്ചും അമ്പുകൾ വരുന്നുണ്ട്. ഇരുപക്ഷത്തും ചിലരൊക്കെ പരിക്ക് പറ്റി. അമ്പുകൾ കൊണ്ട് മാത്രം ഒന്നും നേടാനാകില്ല. കിടങ്ങ് ചാടിക്കടക്കാൻ നോക്കാം. അത് പ്രയാസമാണ്. ചാടിയാൽ കിടങ്ങിൽ വീഴും. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അസഹ്യമായ തണുപ്പ് കാരണം മനുഷ്യരും മൃഗങ്ങളും വിഷമിച്ചു. ഇനി ഒരു തന്ത്രം കൂടി ബാക്കിയുണ്ട്. അത് വിജയിച്ചാൽ രക്ഷയായി. ബനൂ ഖുറൈല ഗോത്രം ഇപ്പോഴും മുസ്ലിങ്ങളുമായി സഖ്യത്തിലാണ്. മദീനയിൽ തന്നെ താമസിക്കുന്ന ജൂത ഗോത്രമാണ്. യുദ്ധം വന്നപ്പോൾ സന്ധി വ്യവസ്ഥ പ്രകാരം അവർ മുസ്ലിങ്ങളെ സഹായിക്കുന്നു. ഈ സഹായം നിർത്തണം. അവർ സഖ്യകക്ഷികളോടൊപ്പം വരണം. അപ്പോൾ അവരുടെ പ്രദേശത്തു കൂടി മദീനയിൽ കടക്കാം. നല്ല തന്ത്രം. എങ്ങനെ നടപ്പാക്കും? പ്രസിദ്ധനായ ജൂത നേതാവിനെ അയക്കാം. ഹുയയ്യിബ്നു അഖ്താബ് ജൂതഗോത്രങ്ങൾക്കെല്ലാം സുപരിചിതനായ നേതാവാണ്. ഹുയയ്യ് ബനൂ ഖുറൈല നേതാക്കളെ അയാൾ കണ്ടു. ആ സമയത്തും നിങ്ങൾ മുഹമ്മദിനെ സഹായിക്കുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങൾ എല്ലാ സഹായവും നിർത്തണം. ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഹുയയ്യ് ശക്തമായ ഭാഷയിൽ പറഞ്ഞു. ബനൂ ഖുറൈല നേതാക്കൾ ഇങ്ങനെ മറുപടി നൽകി: അത് സാധ്യമല്ല. മുഹമ്മദും കൂട്ടരും വളരെ മാന്യമായിട്ടാണ് ഞങ്ങളോട് പെരുമാറുന്നത്. മദീനയിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ മുഹമ്മദുമായുള്ള ഉടമ്പടി മുറുകെ പിടിക്കും. നിങ്ങൾ എന്താണ് ധരിക്കുന്നത്? മുഹമ്മദും പാർട്ടിയും നശിക്കാൻ പോവുകയാണ്. നിങ്ങളും കൂടി ഞങ്ങളോടൊപ്പം ചേർന്നാൽ മതി. നിങ്ങളുടെ സ്ഥലത്തുകൂടി ഈ വൻ സൈന്യം മദീനയിൽ പ്രവേശിക്കും. മുസ്ലിങ്ങളുടെ കഥ കഴിക്കും. പിന്നെ ഒരു ശല്യവുമില്ല. ഹുയയ്യ് സമ്മർദ്ദം ചെലുത്തി. മുഹമ്മദും കൂട്ടരും വധിക്കപ്പെട്ടാൽ പിന്നെന്ത് ഉടമ്പടി? എങ്കിൽ അത് ലംഘിക്കാം. സഖ്യകക്ഷികൾക്ക് സഹായം നൽകാം. ഖുറൈല സഖ്യകക്ഷികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങൾക്കുള്ള സകല സഹായവും നിർത്തി. മുസ്ലിങ്ങൾ ഞെട്ടിപ്പോയി. എന്തൊരു വഞ്ചനയാണ് ബനൂ ഖുറൈല കാണിച്ചത്. മദീനയിലേക്ക് അവർ വഴി തുറന്നു കൊടുക്കും. വൻ സൈന്യം ഒഴുകി വരും. മുസ്ലിങ്ങൾ കൂട്ടത്തോടെ വധിക്കപ്പെടും. മുനാഫിക്കുകൾ യുദ്ധക്കളം വിടാനൊരുങ്ങുന്നു. നബി തങ്ങൾ ബനൂ ഖുറൈല നേതാക്കളെ കാണാൻ ഒരു സംഘത്തെ അയച്ചു. സുബൈർ റളിയല്ലാഹു അൻഹും മറ്റും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ബനൂ ഖുറൈല നേതാക്കളെ അവർ സന്ദർശിച്ചു. ഉടമ്പടി ലംഘിക്കരുതെന്നപേക്ഷിച്ചു. സ്വഹാബികളെ തെറിവിളിച്ചും പരിഹസിച്ചും അവർ തിരിച്ചയച്ചു. മുസ്ലിം മനസ്സുകളിൽ ഭീതി പരക്കുകയാണ്. തങ്ങളുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ അവർക്ക് ഭയമായി. ശത്രുക്കൾ മദീനയിൽ പ്രവേശിച്ചാൽ തങ്ങളുടെ സ്ത്രീകളും കുട്ടികളും പിടിക്കപ്പെടും, ബന്ധിതരാകും, അപമാനിതരാകും, അടിമകളായിത്തീരും. ഓ, ഓർക്കാൻ വയ്യ. പിന്നെ പ്രാർത്ഥന തന്നെ. അള്ളാഹുവിനോട് കരളുരുകി പ്രാർത്ഥിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും കൽബ് തുറന്ന് ദുആയിരുന്നു. അല്ലാഹുവേ, ഞങ്ങൾ ശത്രുക്കളുടെ മധ്യത്തിലാണ്. ശത്രുക്കൾ മദീനയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. ഞങ്ങളുടെ സ്ത്രീകളും കുട്ടികളും അവരുടെ കയ്യിൽ പെടാതെ നീ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് നീ സഹായവും രക്ഷയും നൽകണമേ. കരളുരുകിയുള്ള പ്രാർത്ഥന. അബലകളായ സ്ത്രീകളെയും കുട്ടികളെയും രക്ഷിക്കണം. അവരുടെ താമസ സ്ഥലത്തേക്ക് നബി തങ്ങൾ 200 സൈനികരെ അയച്ചു. അവരുടെ നേതാവായി സൽമത്ത് ബിനു അസ്ലമിനെ നിയോഗിച്ചു. മുസ്ലിങ്ങൾ താമസിക്കുന്ന ഭാഗത്തേക്ക് സെയ്ദ് ബിൻ ഹാരിസിന്റെ നേതൃത്വത്തിൽ 300 സൈനികരെ കൂടി അയച്ചു. കപട വിശ്വാസികൾക്ക് എന്തൊരു സന്തോഷം! മുഹമ്മദിനെന്തേ ഇത്ര വെപ്രാളം? കിസ്റയും കൈസറും കീഴടക്കുമെന്ന് പറഞ്ഞു നടന്ന മുഹമ്മദിന് എന്തേ ഇത്ര ഭയം? കപട വിശ്വാസികൾ ഉറക്കെ പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഖന്തക്ക് കിടങ്ങ് ചാടിക്കടക്കണമെന്ന് ചിലർക്ക് വാശി. ശത്രുപക്ഷത്തെ ധീരനാണ് നൗഫൽ ഇബ്നു അബ്ദുള്ള. നൗഫൽ കിടങ്ങ് ചാടിക്കടക്കാൻ തീരുമാനിച്ചു. അവൻ്റെ സാഹസം കാണാൻ ശത്രുക്കൾ നോക്കി നിന്നു. നൗഫൽ കിടങ്ങ് ചാടിക്കടന്നാൽ പലരും അവനെ പിന്തുടരാൻ തയ്യാറായി നിന്നു. നൗഫൽ സർവശക്തിയുമെടുത്ത് കുതിച്ചു ചാടി. നൗഫൽ കിടങ്ങിനടിയിലേക്ക് മലർന്നടിച്ച് വീഴുന്നതാണ് കണ്ടത്. ഇനി ആർക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല. അവൻ്റെ മരണത്തോടെ ശത്രുക്കൾ വാശിമൂത്തു. അമ്പെയ്ത്തിന്റെ ശക്തി കൂടി. നൗഫലിൻ്റെ ശവശരീരം വിട്ടുകൊടുക്കണമെന്ന് ഖുറൈശികൾ അപേക്ഷിച്ചു. ആ ശവശരീരത്തിന് വേണ്ടി 10,000 ദിനാർ വരെ നൽകാൻ അവർ സന്നദ്ധരായിരുന്നു. പ്രതിഫലം വാങ്ങാതെ വിട്ടുകൊടുക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. കിടങ്ങിൻ്റെ വീതി കുറഞ്ഞ ഭാഗം നോക്കി നടക്കുകയാണ് ഒരു സംഘം ധീരന്മാർ. സാഹസികതയ്ക്ക് പേരുകേട്ട അംറുബ്നു വുദ്, അബൂജഹലിൻ്റെ മകൻ ഇക്രിമത്ത്, സിറാറുബ്നു ഖത്താബ് അവർ നടന്ന് നടന്ന് ഒരു പ്രത്യേക ഭാഗത്തെത്തി. അവിടെ നിന്നും ചാടി ഞാൻ അക്കരെ പറ്റും, അംറ് ധിക്കാരത്തോടെ പറഞ്ഞു. നബി അവരുടെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നു. അവരെ നേരിടാൻ അലി റളിയല്ലാഹുവിനെ കൽപ്പിച്ചു. അംറ് ഒരൊറ്റ ചാട്ടത്തിന് കിടങ്ങിനരികെ എത്തി. അലി റളിയല്ലാഹുവിൻ്റെ മൂർച്ചയേറിയ പടവാൾ അവൻ്റെ കഴുത്തിൽ വീഴുകയും ചെയ്തു. അംറ് വധിക്കപ്പെട്ടു. മറ്റുള്ളവർ ഓടിപ്പോയി. ഇതോടെ അമ്പുകൊണ്ടുള്ള യുദ്ധത്തിന് ശക്തി കൂടി. ഒരു ദിവസം അസർ നിസ്കാര സമയം തെറ്റുക വരെ ചെയ്തു. അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ കാത്തുനിന്നു. ശത്രുക്കൾ ഏത് സമയവും മദീനയിൽ പ്രവേശിക്കുമെന്ന നിലയിലാണ്. മനുഷ്യ മനസ്സുകളിൽ ഭയം പെരുകി. നഈം ഇബ്നു മസ്ഊദ് ഗത്ഫാൻ ഗോത്രക്കാരനാണ്. പല ഗോത്രക്കാർക്കും അടുത്ത് പരിചയമുള്ള ആൾ, പ്രസിദ്ധനാണ്. ഏത് വഴി വന്നു എന്നറിയില്ല. അദ്ദേഹം നബി തങ്ങളുടെ മുന്നിലെത്തി. അള്ളാഹു അവിടെ എത്തിച്ചു എന്ന് പറയാം. ഞാൻ സ്വകാര്യമായി ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ആർക്കും അതറിയില്ല, പരമരഹസ്യമാണ്, നഈം പറഞ്ഞു. നബി തങ്ങൾക്ക് സന്തോഷമായി. മുസ്ലിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ശത്രുക്കൾ ഏത് സമയവും ആക്രമിക്കാം. ശക്തി കൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല, യുക്തി കൊണ്ടേ കഴിയൂ.
നബി ഇങ്ങനെ തുടർന്നു, നിങ്ങൾ മുസ്ലിമായ വിവരം അവരാരും അറിയില്ല. വല്ല തന്ത്രവും പ്രയോഗിച്ച് നിങ്ങൾക്കവരെ പരാജയപ്പെടുത്താൻ കഴിയുമോ? അള്ളാഹുവിൻ്റെ റസൂലെ, ഞാനൊന്ന് നോക്കട്ടെ. ഞങ്ങൾ യുദ്ധരംഗത്ത് പല കൗശലങ്ങളും പ്രയോഗിച്ചിട്ടുണ്ട്. ഞാനൊരു ശ്രമം നടത്തി നോക്കട്ടെ. നഈം നേരെ പോയത് ബനു ഖുറൈലക്കാരുടെ അടുത്തേക്കാണ്. നഈമിനെ അവർ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവർ യുദ്ധകാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സ്നേഹവും അടുപ്പവും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ സഹായിക്കേണ്ടതല്ലേ? തീർച്ചയായും സഹായിക്കണം. എന്നാൽ ഞാനൊരു രഹസ്യം പറയാം. നിങ്ങൾ രഹസ്യം സൂക്ഷിക്കുമോ? പരസ്യമാക്കുമെങ്കിൽ പറയില്ല. ഞങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും, പരസ്യമാക്കില്ല. എന്നാൽ കേട്ടോളൂ, അബൂ സുഫിയാൻ ദിവസങ്ങൾക്കകം സ്ഥലം വിടും. അതിശൈത്യം സഹിക്കാൻ അയാൾക്ക് വയ്യ. യുദ്ധം ജയിക്കില്ല. ഖുറൈശികളും ഗത്ഫാൻകാരും ഓടിപ്പോയാൽ നിങ്ങളുടെ അവസ്ഥ എന്താകും? ഞങ്ങൾ ഇനി എന്തു വേണം? യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് പകരമായി 70 ഖുറൈശി പ്രമുഖരെ പണയമായി നൽകണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. അപ്പോൾ അറിയാം അവരുടെ തനി നിറം. ഞങ്ങൾ എങ്ങനെ ആവശ്യപ്പെടും? ബാക്കി കാര്യം പിന്നെ. ബനു ഖുറൈലക്കാരുടെ മനസ്സിൽ ഖുറൈശികളെക്കുറിച്ച് സംശയം ജനിച്ചു. നഈം നേരെ പോയത് ഖുറൈശികളുടെ ക്യാമ്പിലേക്കായിരുന്നു. എനിക്ക് നിങ്ങളോടുള്ള ബന്ധവും സ്നേഹവും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾക്കറിഞ്ഞുകൂടെ? എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? കാരണമുണ്ട്. ആപത്ത് കാലമാണല്ലോ ബന്ധുക്കളെ സഹായിക്കേണ്ടത്. ഏത് സഹായമാണ് നിങ്ങൾ തരാൻ പോകുന്നത്? നിങ്ങൾ ഒരാപത്തിൽ പെടാൻ പോകുന്നു. എന്താണ് പറയൂ? ബനു ഖുറൈല മുസ്ലിങ്ങളോട് കൂടെ ചേരാൻ പോകുന്നു. അങ്ങനെ വരില്ല. നാളെ തന്നെ അവരോട് യുദ്ധം ചെയ്യാൻ പറയൂ. അപ്പോൾ കാണാം എന്താണ് അവരുടെ പരിപാടി. 70 ഖുറൈശി പ്രമുഖന്മാരെ മുഹമ്മദിന് പിടിച്ചു കൊടുക്കുക, അത് തന്നെ പരിപാടി. ഓഹോ, അതൊന്നു കാണാമല്ലോ. അബൂ സുഫിയാൻ ഉടൻ തന്നെ ബനു ഖുറൈലയുടെ സമീപത്തേക്ക് ദൂതന്മാരെ വിട്ടു. നിങ്ങൾ നാളെ തന്നെ മുഹമ്മദിനെതിരെ യുദ്ധം തുടങ്ങണം. ബനു ഖുറൈലക്കാർ ഇങ്ങനെ മറുപടി നൽകി, നാളെ സബ്ബാത്ത് ദിനമാണ്, യുദ്ധത്തിന് പറ്റിയ ദിവസമല്ല. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഞങ്ങളെ വിട്ട് ഓടിപ്പോവില്ലെന്നതിന് ഒരു ഉറപ്പ് വേണം. 70 ഖുറൈശി പ്രമുഖന്മാരെ ഞങ്ങൾക്ക് പണയമായി തരണം. ഖുറൈശി പ്രതിനിധികൾ തിരിച്ചുപോയി അബൂ സുഫിയാനോട് വിവരം പറഞ്ഞു. ബനു ഖുറൈല സഖ്യത്തിൽ നിന്നും പിൻവാങ്ങിയെന്ന് അബൂ സുഫിയാന് മനസ്സിലായി. ഇനി മദീനയിൽ പ്രവേശിക്കാൻ ഒരു മാർഗവുമില്ല. ഈ കൊടും തണുപ്പ് സഹിക്കാൻ വയ്യ. മൃഗങ്ങൾ ചത്തു വീഴുന്നു. ഈ വലിയ സൈന്യത്തെ തീറ്റിപ്പോറ്റാനും വയ്യ.
അബൂ സുഫിയാന്റെ മനസ്സ് മടുത്തു. ജൂതന്മാരുടെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടത് അബദ്ധമായി. അന്ന് രാത്രി നല്ല മഴ പെയ്തു. ശക്തിയായ കാറ്റടിച്ചു. കൂടാരങ്ങൾ പറന്നുപോയി. ഭക്ഷ്യവസ്തുക്കൾ മണ്ണിലും വെള്ളത്തിലും കുതിർന്നു. എവിടെയും അന്ധകാരം. ഈ ഇരുട്ടിൽ മുസ്ലിങ്ങൾ കിടങ്ങ് കടന്നു വരും, തങ്ങളെ ആക്രമിക്കും. അതിനു മുമ്പേ രക്ഷപ്പെടണം. അബൂ സുഫിയാന്റെ ശബ്ദം ഇരുട്ടിൽ മുഴങ്ങിക്കേട്ടു. ഖുറൈശികളെ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല ഇത്. ഒട്ടകങ്ങളും കുതിരകളും ഇതാ നശിക്കുന്നു. ബനൂ ഖുറൈള നമ്മെ പറ്റിച്ച് കളഞ്ഞു കടന്നു. അബൂ സുഫിയാൻ ഒട്ടകത്തിന്റെ കയറഴിച്ചു. ഒട്ടകപ്പുറത്ത് കയറി. ഗോത്രനായകന്മാരിൽ ഒരാളായ സഫാൻ പറഞ്ഞു, അബൂ സുഫിയാൻ, അങ്ങ് പോവുകയാണോ? ഖുറൈശികളെ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണോ? അങ്ങ് ഈ ജനതയുടെ നേതാവല്ലേ? അബൂ സുഫിയാൻ ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങി, ഖുറൈശികളെ, പുറപ്പെടുക, ഒട്ടും സമയം കളയരുത്. ശത്രുക്കൾ നിങ്ങൾക്കിടയിൽ കയറിക്കൂടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. നിങ്ങൾ കൈകൾ കോർത്ത് പിടിക്കണം. മുസ്ലിങ്ങൾ കിടങ്ങ് മുറിച്ചു കടക്കും മുമ്പേ എല്ലാവരും സ്ഥലം വിടണം. കൂട്ടത്തോടെ പലായനം തുടങ്ങി. ഖുറൈശികൾ സ്ഥലം വിടാൻ തുടങ്ങിയതോടെ സഖ്യകക്ഷികളും പലായനം തുടങ്ങി. കയ്യിൽ കിട്ടിയതുമായി കൂട്ട ഓട്ടം. എല്ലാവരും പോയി, തങ്ങൾ മാത്രം ഇവിടെ നിന്നിട്ടെന്ത് കാര്യം? അതായിരുന്നു ജൂതന്മാരുടെ ചിന്ത. അവരും സ്ഥലം വിട്ടു. കാറ്റ് അപ്പോഴും ആഞ്ഞു വീശിക്കൊണ്ടിരുന്നു. നേരം പുലർന്നു. നല്ല കാഴ്ച. ശത്രുക്കൾ മുഴുവൻ സ്ഥലം വിട്ടിരിക്കുന്നു. പറന്നുപോയ തമ്പുകൾ, അടുപ്പിൽ നിന്നും മറിഞ്ഞു വീണ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ ആഹാര സാധനങ്ങൾ. വലിയൊരു ദുരന്തത്തിൽ നിന്ന് മുസ്ലിങ്ങളെ അള്ളാഹു അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. എല്ലാവരും മനസ്സമാധാനത്തോടെ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. സ്ത്രീകളും കുട്ടികളും അവരെ കാത്തിരിക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തെ എല്ലാവരും വാഴ്ത്തി. ഖന്തക്കിൻ്റെ കഥ അവർക്കൊരിക്കലും മറക്കാനായില്ല.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 28-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട് നമുക്ക് ചരിത്ര വഴികളിലൂടെ. അടുത്തയാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കുമ്പോൾ ഒരു പക്ഷേ നാളെ ചൈനയിലേക്ക് ഒരു സംഘവുമായി പുറപ്പെടുകയാണ്. ചൈനയിൽ വെച്ചായിരിക്കും ഒരുപക്ഷെ അടുത്ത വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിന്റെ 29-ാം ഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച ഇൻഷാ അല്ലാ വീണ്ടും കാണാം.